പാലക്കാട് നിന്നും തൃശ്ശൂരിൽ നിന്നും നമ്മളെ ഷോപ്പിലോട്ട് നമ്മളെ സാധനം വാങ്ങാനായിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ സബ്സ്ക്രൈബർ വരുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. നിങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഇവിടെ ഞങ്ങളവിടെയും കൃഷി ചെയ്യുന്നുണ്ട്, നിങ്ങളെ പച്ചക്കറി കഴിക്കാനും നല്ല ആഗ്രഹം എന്ന് പറയുന്നത്. മാർക്കറ്റിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ സെയിൽ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം ഇരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് നമുക്ക് നമുക്കൊരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഒരാൾക്ക് ശമ്പളത്തിന് നിർത്തി അവർക്ക് ഒരു ജോലി ആക്കാൻ, നമുക്ക് നമ്മളെ നാട്ടിൽ ജോലി ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആൾക്ക് ഒരാൾക്ക് നമുക്ക് ജോലി ആക്കാം. അതുപോലെ തന്നെ പാടത്ത് പണിയെടുക്കാൻ താല്പര്യം, ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ജോലി കൊടുക്കാനുള്ള മനസ്സുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ മലയാളികൾക്ക് ഏതായാലും ഇത്രയും റിസ്ക് എടുത്തിക്കണം നമ്മളെ പാടത്ത് വെയിൽ കൊണ്ടിരിക്കണം ഇന്നെ പോലെ പിരാന്താവാൻ ആരെ കൊണ്ടും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ കണ്ടിടത്തോളം നമുക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് പിരാന്താന്ന് എൻ്റെ നാട്ടുകാർ പറയേണ്ടത്. കാരണം വെച്ചാൽ നട്ടുച്ചയ്ക്ക് രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ നമ്മൾ വെയിലിങ്ങനെ കൊണ്ടിരിക്കണം പണിയെടുക്കുമ്പോഴേ, പക്ഷെ നമുക്കത് ബുദ്ധിമുട്ടില്ല, നമ്മളത്. നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു നിങ്ങൾക്ക് കൃഷി ചെയ്തത് മുതലാവുമോ എന്നുള്ളതാണ് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലുമാണ് കൂടുതലായിട്ട് പിന്നെ കമൻറ്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ നമ്മളെ നാട്ടിൽ കൃഷി ചെയ്താൽ നിങ്ങൾക്ക് മുതലാവുമോ, ഇത്രയും ആൾക്കാരെ പണിക്ക് വെച്ച് കണ്ട് മുതലാവുമോ എന്നുള്ളതൊക്കെ ചോദിച്ചു കണ്ട്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഏണിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ നമുക്ക് അതിനനുസരിച്ചാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഏണിങ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യണം, നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. പണിക്കാർ വെച്ചുകൊണ്ട് മാത്രം നമ്മൾ ചെയ്യരുത്. കാരണം വെച്ചാൽ നമ്മൾ ഇറങ്ങി പണിയെടുക്കണം. ഇത് കണ്ടപ്പോൾ ഏകദേശം രണ്ട് മണിയാണ് ഇപ്പോൾ സമയം. സൂര്യൻ ഉച്ചിയിൽ നിൽക്കുകയാണ്. ഇപ്പോഴും നമ്മൾ ഇവിടെ പാടത്ത് ദാ ഇതിൻ്റെ കള പറിച്ചു കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ തൈകൾ തൈകൾ വൈകുന്നേരം നടാൻ വേണ്ടിയിട്ട് നമ്മൾ മൾച്ചിങ് ഷീറ്റിനൊക്കെ ഹോള് കുത്തുകയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്യണത്. നമുക്ക് നമ്മൾ നോമ്പിൻ്റെ ടൈമിലും നമ്മൾ പാടത്തിറങ്ങി പണിയെടുത്തിരുന്നു. രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടുമായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ നമുക്ക് പിടിച്ച് കഴിയേണ്ടത്. നമുക്ക് നമ്മളെ തോട്ടത്തിൽ രണ്ട് പണിക്കാരുണ്ട്, രണ്ട് ഭായിമാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ അതുപോലെ തന്നെ റമദാനിന് രണ്ടാൾക്കാരുണ്ടായിരുന്നു. പിന്നെ സ്ഥിരമായിട്ട് ഒരാൾ നമ്മളെ ഷോപ്പിലുണ്ട്. അവർക്കൊക്കെ ശമ്പളം കൊടുക്കണമെങ്കിൽ നമ്മൾ ഇറങ്ങി പണിയെടുത്ത് നമ്മൾ നമ്മളെ മെത്തേഡുകൾ നമ്മൾ ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള വളങ്ങളും പിന്നെ പിന്നെ അതുപോലെ തന്നെ ആവശ്യമുള്ള തൈകളും ആവശ്യമുള്ള വിത്തുകളും എല്ലാം നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ട് വേണം നമുക്ക് കൃഷി ചെയ്യാൻ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഫുഡ്, നല്ല ക്വാളിറ്റി ഉള്ള പച്ചക്കറി നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ സെയിലാവും. നമ്മളെ ഷോപ്പിലോട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഒരുപാട് പാലക്കാട് നിന്നും തൃശ്ശൂരിൽ നിന്നും നമ്മളെ ഷോപ്പിലോട്ട് നമ്മളെ സാധനം വാങ്ങാനായിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ സബ്സ്ക്രൈബർ വരുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. നിങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഇവിടെ ഞങ്ങളവിടെയും കൃഷി ചെയ്യുന്നുണ്ട്, നിങ്ങളെ പച്ചക്കറി കഴിക്കാനും നല്ല ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് കണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുന്നതും നമ്മളെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും. പിന്നെ ഒരുപാട് സപ്പോർട്ടുകൾ നമുക്ക് നിങ്ങൾ തരുന്നത്, നിങ്ങളാണ് നമുക്ക് സപ്പോർട്ട് തരുന്നത്, നിങ്ങളെ പ്രച പ്രചോദനമാണ് എൻ്റെ ഒരു ഊർജ്ജം എന്ന് പറയേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ ഇതാ ഒരുപാട് ആൾക്കാർ എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഈ സൂര്യകാന്തി ചെയ്യേണ്ടത് എന്തിനാണെന്നുള്ളതൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ഞാൻ ഏകദേശം അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അത് പറയുകയാണെങ്കിൽ ഏകദേശം ഇത്തിരി കുറച്ച് ടൈം വേണം, ഒരു എങ്ങനെയായാലും ഒരു പത്ത് മിനിറ്റെങ്കിലും വേണം. നമുക്ക് വീഡിയോ നമ്മൾ മാക്സിമം ഷോർട്ടായി കാണാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗം മൊത്തം നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ജർജീർ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ജർജീറിൻ്റെ വിത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജർജീറിൻ്റെ വിത്ത് ഇനി ആണെങ്കിൽ ഒന്നര മാസം ആവണം. ബാക്കി ഏകദേശം എല്ലാം നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കൊടുത്തു. നമ്മൾ ഗ്രൂപ്പിലൂടെ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പയറാണ് ആ ഒരു ഭാഗം മൊത്തം നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. പയറിൻ്റെ ഇലക്ക് വേണ്ടിയിട്ടാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തിനാണ് പയറിൻ്റെ ഇലയാണ് കൃഷി ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം എല്ലാവരും കഴിക്കുന്നത് പയറിൻ്റെ ഇലകളാണ്. കായ കഴിക്കണേക്കാട്ടി കൂടുതൽ ഇലകളാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ കഴിക്കുന്നത്. കാരണം വെച്ചാൽ ആരോഗ്യത്തിന് നല്ലതാണേനും പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ശരീരത്തിലോട്ട് ആവശ്യമായ എനർജി, വൈറ്റമിൻസ്, പിന്നെ അതുപോലെ തന്നെ മിനറൽസ് എല്ലാം നമുക്ക് ഇലയിലൂടെ നമുക്ക് പെട്ടെന്ന് അബ്സർവ് ചെയ്യാൻ കഴിയുന്നുണ്ടെന്നാണ് ശാസ്ത്രം തന്നെ പറയേണ്ടത്. ഏതായാലും അതൊക്കെ പോട്ടെ, നമുക്ക് ശാസ്ത്രത്തിൻ്റെ ശാസ്ത്രം നോക്കി പിന്നെ നടക്കുമ്പോൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ച കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പോയിന്റിലോട്ട് വരികയാണ്. നമുക്ക് ലാഭമാണ്, നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യണമെങ്കിൽ ലാഭമാണ്. പണിക്കാരെ വെച്ച് കണ്ട് ചെയ്യുക, നമ്മൾ ഇറങ്ങി പണിയെടുക്കണം, മാർക്കറ്റിങ് നമ്മൾ തന്നെ ചെയ്യണം. മാർക്കറ്റിക്ക് നമ്മൾ ഇടനിലക്കാരെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. കാരണം വെച്ചാൽ നമുക്ക് എടുത്ത പൈസ പോലും ലാഭം എന്ന് പറഞ്ഞ സാധനം നമുക്ക് കിട്ടൂല. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ അധ്വാന പൈസ വരെ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നമുക്ക് ചെറിയ രീതിയിൽ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കൃഷി ചെയ്യുക, അതിനനുസരിച്ച് ഒരു ഔട്ട്ലെറ്റ് നമ്മൾ ഉണ്ടാക്കി ഒരു ഷോപ്പ് ഇടുക. ഷോപ്പിൽ വെച്ച് കണ്ട് നമുക്ക് പബ്ലിസിറ്റി കൊടുത്ത് കണ്ട് നമുക്ക് നല്ല പച്ചക്കറികൾ ജനങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ, ഡോക്ടേഴ്സായാലും എൻജിനീയേഴ്സ് ആയാലും ഒരുപാട് ആൾക്കാർ നമ്മളെ ഷോപ്പിലോട്ട് വന്നിക്കണ്ട് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വാങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ മാർക്കറ്റിങ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. കാരണം വെച്ചാൽ ഫസ്റ്റ് നമ്മൾ മാർക്കറ്റിംഗ് ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര ഇതായി വരുന്നുണ്ട്. ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സാധനം പോകും. നമുക്ക് ഇന്ന് അറക്കുകയാണെങ്കിൽ നാളെ പിന്നെ രാവിലെ ആകുമ്പോഴത്തേന് സാധനം നമ്മളെ കയ്യിൽ നിന്ന് സെയിലായി പോകും എന്നുള്ളതാണ് പെട്ടെന്നുള്ളത്. മാർക്കറ്റിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ സെയിൽ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം ഇരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് നമുക്ക് നമുക്കൊരു ഗുണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരാൾക്ക് ശമ്പളത്തിന് നിർത്തി അവർക്ക് ഒരു ജോലി ആക്കാം. നമുക്ക് നമ്മളെ നാട്ടിൽ ജോലി ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആൾക്ക് ഒരാൾക്ക് നമുക്ക് ജോലി ആക്കാം. അതുപോലെ തന്നെ പാടത്ത് പണിയെടുക്കാൻ താല്പര്യം, ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ജോലി കൊടുക്കാനുള്ള മനസ്സുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ മലയാളികൾക്ക് ഏതായാലും ഇത്രയും റിസ്ക് എടുത്തിക്കണം നമ്മളെ പാടത്ത് വെയിൽ കൊണ്ടിരിക്കണം ഇന്നെ പോലെ പിരാന്താവാൻ ആരെ കൊണ്ടും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ കണ്ടിടത്തോളം നമുക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് പിരാന്താന്ന് എൻ്റെ നാട്ടുകാർ പറയേണ്ടത്. കാരണം വെച്ചാൽ നട്ടുച്ചയ്ക്ക് രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ നമ്മൾ വെയിലിങ്ങനെ കൊണ്ടിരിക്കണം പണിയെടുക്കുമ്പോഴേ, പക്ഷെ നമുക്കത് ബുദ്ധിമുട്ടില്ല. നമ്മളത് അതിനോട് നമ്മൾ ലയിച്ചു പോയിക്കണം. കാരണം അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഇതില്ലാത്തത്. നമുക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കാണ്ട് പിന്നെ നമ്മൾ ഇതിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ നമുക്കത് താങ്ങാൻ കഴിയൂല. ഇത് നമ്മളിങ്ങനെ ഇതിൻ്റെ ഇതിൻ്റെ മഴയും വെയിലും ഇല്ലാതെ നമ്മളിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഇതിങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതിങ്ങനെ ശീലിച്ച് ശീലിച്ച് നമുക്ക് ഏകദേശം ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് നമുക്ക് ഈ നമ്മളെ ക്ലൈമറ്റിനോട് നമ്മളെ പ്രകൃതിനോട് ജോയിൻ്റ് ആകാൻ കഴിയും. കാരണം വെച്ചാൽ നമ്മളെ ശരീരം കേടുവരുത്തിക്കൊണ്ട് ഒരിക്കലും നമ്മൾ ജോയിൻ്റ് ആവാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ നമ്മൾ കോട്ടിട്ട് കൊടുക്കുക, ഉള്ളിൽ ഇന്നർ ഇട്ട് കൊടുക്കുക, പിന്നെ പുറത്ത് അത്യാവശ്യം കട്ടിയുള്ള ഇതിട്ട് കൊടുക്കുക, നമ്മളെ ശരീരം മൊത്തം മറക്കുക, പിന്നെ ക്യാപ്പ് ഇട്ട് കൊടുക്കുക. മുടിക്ക് നമ്മൾ കൂടുതൽ വെയിൽ കൊള്ളുന്നത് അത്ര നല്ലതല്ല. പിന്നെ കുറച്ചൊക്കെ ഒരു അരമണിക്കൂറൊക്കെ കൊള്ളുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കൂടുതൽ വെയിൽ കൊള്ളാതിരിക്കാൻ പിന്നെ ക്യാപ്പ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കണ്ട് നല്ല രീതിയിൽ ഇറങ്ങുക. പുറം രാജ്യങ്ങളിലൊക്കെ സ്ത്രീകളും കുട്ടികളും എല്ലാവരും കൃഷിയിലോട്ടാണ് ഇറങ്ങുന്നത്. കാരണം വെച്ചാൽ അവരെ നാച്ചുറൽ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മളെ ക്ലൈമറ്റിനോട് ജോയിൻ ചെയ്ത് കണ്ട് നമ്മൾ കൃഷി ചെയ്യാൻ നോക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളൊരു വരുമാനം, കാരണം വെച്ചാൽ നമുക്ക് ദിവസം ഒരു കൂലി നമ്മളൊരു ആയിരം രൂപയാണെങ്കിൽ ആയിരം രൂപ നമുക്ക് മാറ്റി വെക്കാം നമ്മളെ പണി പണിക്കൂലി എന്ന് പറഞ്ഞു. കാരണം പിന്നെ അത് ബാക്കി അതിൽ നിന്ന് കിട്ടുന്ന ലാഭം നമുക്ക് വേറെ നമുക്ക് മാറ്റി വെച്ച് വേറെ ബിസിനസ്സുകളോ വേറെ എന്തെങ്കിലും നമുക്ക് തുടങ്ങാം. അപ്പോൾ കൃഷി നമ്മൾ ലാഭമാണ് എന്ന് തന്നെയാണ് നൂറ് ശതമാനമായിട്ട് ഞാൻ പറയണത്. അപ്പോൾ ഇറങ്ങാനുള്ളവർക്കൊക്കെ ഇറങ്ങാം, പക്ഷേ മെത്തേഡുകൾ നമ്മൾ കൈകാര്യം ചെയ്യണം. പിന്നെ നാട്ടിലുള്ള ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ഫുഡ് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വളർച്ച ഉണ്ടാവല്. നാട്ടുകാർ അവൻ്റെ അടുത്തേക്ക് പോയാൽ നല്ല ഫുഡ് കിട്ടുമെന്ന് പറയുകയാണെങ്കിൽ പിന്നെ നമുക്ക് അത് വലിയ സന്തോഷം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കേണ്ടതിനൊരു കാര്യം കിട്ടും. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. കൃഷി ലാഭം തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ചിലപ്പോൾ നമ്മളുണ്ടാക്കുന്ന കൃഷിയിൽ ചെറിയൊരു വളവോ അല്ലെങ്കിൽ ചെറിയൊരു ഇതുണ്ടോ, കാരണം വെച്ചാൽ നമ്മൾ വിഷങ്ങൾ നമ്മൾ ഈ പച്ചക്കറി തോട്ടത്തിലോട്ട് നമ്മൾ അപ്ലൈ ചെയ്യൂല. കാരണം വെച്ചാൽ നമ്മൾ ബൾക്കായിട്ട് ഉണ്ടാക്കും, എന്നിട്ട് ബൾക്കായിട്ട് നമ്മൾ കച്ചവടം ചെയ്യും. അപ്പോൾ ബൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കീടങ്ങൾ കുറയും. കീടങ്ങൾ വരാതിരിക്കാനാണ് അത് ഞാൻ പറയാം. കാരണം വെച്ചാൽ എന്തിനൊക്കെയാണ് സൂര്യകാന്തി എന്നൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊക്കെ ഒരു മറുപടി ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഏതായാലും വളരെയധികം നന്ദിയുണ്ട്, സന്തോഷമുണ്ട് നിങ്ങളൊക്കെ സപ്പോർട്ട് കിട്ടിയതുകൊണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു നമ്മളെ ചാനൽ ഇരുപതിനായിരം ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമും ഏകദേശം പത്തായിരം ഫോളോവേഴ്സിൻ്റെ അടുത്തായിട്ടുണ്ട്. ഏതായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ നിങ്ങൾ വളരുന്നതനുസരിച്ച് ഞാനും വളരും, ഞാനും വളരുന്നതനുസരിച്ച് നിങ്ങളും വളരും. കാരണം വെച്ചാൽ നമുക്ക് നമ്മളെ നാട്ടിലുള്ള ആൾക്കാർക്ക് നല്ല ഫുഡുകൾ കൊടുക്കാനുള്ളൊരു ഏരിയകളൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ വീണ്ടും നമ്മൾ ഓരോ ഏരിയയിലും നമ്മൾ കൃഷി ചെയ്യും. ഇപ്പോൾ ഏകദേശം ഇവിടെ പത്ത് ഏക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലത്തൊക്കെ നമ്മൾ കൃഷി ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നിങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ അറിവുകളും നമുക്ക് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരും ചെയ്യും. അടുക്കളത്തോട്ടത്ത് അടുക്കളത്തോട്ടം നല്ല രീതിയിൽ കൃഷി ചെയ്യാനുള്ള മെത്തേഡുകളൊക്കെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നമ്മൾ അതിനായിട്ടുള്ളൊരു ചെറിയൊരു ഒരു പദ്ധതി തന്നെ നമ്മൾ നമ്മളെ കീഴിൽ റൂട്ട് ഫാർമർ എന്നുള്ള കീ കീഴിൽ നമ്മൾ ഒരു പദ്ധതി തന്നെ നമ്മൾ നമ്മളെ നാട്ടുകാർക്കും അല്ലാത്തവർക്കും നമ്മൾ ഫ്രീ ആയിട്ട് അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏതായാലും വീഡിയോ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവർക്കും, എല്ലാ വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർക്കും എത്തിച്ചു കൊടുക്കുക. ഏതായാലും വളരെ നന്ദിയുണ്ട്. Thank you.